Hello guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും happy Independence Day first of all. അപ്പോൾ നമ്മളിതേ നിക്കിബിയുടെ അംഗൻവാടിയിലെ ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ അതേ ഓൾറെഡി ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അവനറിയത്തില്ല, അവൻ ഓൾറെഡി മടിയാണ് പോവാൻ. അപ്പോൾ അവനോട് എന്താണ് അമ്പലത്തിൽ പോണേന്നും പറഞ്ഞിട്ടാണ് അവനെ കുളിപ്പിച്ച് റെഡിയാക്കിയതേ ഞാനവിടെ നിർത്തിയേക്കണത്. അപ്പോൾ എന്താണ് വൈറ്റ് കോസ്റ്റ്യൂമിലാണ് അവൻ നിൽക്കണത്. അപ്പോൾ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനോട് മറ്റേ വൈറ്റോ ഓറഞ്ചോ ഗ്രീനോ ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ചൂസ് ചെയ്തിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതേ കലാമയും നിക്കിപ്പിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അവൻ കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇൻട്രോ കൊടുത്തത്. സോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. സോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തിടാം കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുള്ളൂ. സോ പോയിട്ട് വരാം കേട്ടോ.
സോ ഗൈസ്, ഫൈനലി അപ്പോൾ നമ്മൾ നിക്കിബിയുടെ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനും കലാമയും നിക്കിയും കൂടി ആട്ടോ വന്നിരുന്നത്. അഖിൽ വരാൻ ഇത്തിരി ലേറ്റ് ആയിരുന്നു, എങ്കിലും എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ എത്തിയപ്പോൾ അവർ മറ്റേ പതാക ഉയർത്താനുള്ള ഫ്ലാഗ് ഹോസ്റ്റിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ അവിടെ കുറച്ച് ചെറിയ ചെറിയ കലാവിരുതുകളൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനല്ല കേട്ടോ, വേറെ പാരൻസൊക്കെ അവിടെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ വന്ന് ഞാനപ്പോൾ നിക്കിയാണെങ്കിൽ എൻ്റെ അടുത്തൊന്നും മാറണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ അടുത്തോ കലാമയുടെ അടുത്തോ ആയിട്ട് ഇരിക്കണേന്ന്. അവനെ ഫോട്ടോ എടുക്കാൻ പോലും വിളിച്ചിട്ട് അവൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ അവനിപ്പോൾ അതേ ഒടുവിൽ എൻ്റെ മടിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ദേ ഇപ്പം എല്ലാ പാരൻസും കുട്ടികളൊക്കെ ആയിട്ടൊക്കെ അതേ എല്ലാവരുമായിട്ട് വന്നിരിക്കണ്ട കേട്ടോ. അതിനകത്ത് ഇവൻ മാത്രം എങ്ങും പോവാണ്ടത് എൻ്റെ അടുത്തും കലാമയുടെ അടുത്തും മാറി മറിച്ചൊക്കെ ഇങ്ങനെ നിൽക്കണായിരുന്നു. അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചിട്ട് പോലും ഗ്രൂപ്പ് ഫോട്ടോയിൽ പോലും ദേ നിൽക്കണ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. കാരണം അവൻ ദേ അവിടെ നിൽക്കുന്നില്ല. വിളിച്ചിട്ട് അവർ ടീച്ചർ വിളിച്ചിട്ട് പോലും അവൻ പോണില്ല. അവൻ എൻ്റെ ഒക്കത്തുനിന്ന് മാറണുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ദേ കുറേ പാരൻസ് ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ആളുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ പിള്ളേരെയൊക്കെ ദേ വെച്ചിട്ട് ദേ ഇത് കണ്ടില്ലേ, നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി അവരെയൊക്കെ എല്ലാം ഇവിടെ ദേ നിർത്തിയേക്കണേണ്. അപ്പോൾ എല്ലാ പിള്ളേരും എന്താ പറയുക, ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റ്, ഗ്രീന്, ഓറഞ്ച് ഇതിനകത്ത് ഏതെങ്കിലും ഒരു കോസ്റ്റ്യൂം കളറ് ചൂസ് ചെയ്തിട്ട് ഇട്ടുകൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പം നിക്കിക്ക് നമ്മൾ വൈറ്റാണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ദേ അവരെല്ലാവരെയൊക്കെ വെച്ച് അങ്ങനെ
ഈ നമ്മുടെ 125-ാം നമ്പർ അംഗൻവാടിയിൽ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ചടങ്ങിന് ചുക്കാൻ പിടിക്കുന്ന ബഹുമാനപ്പെട്ട ആദരണീയനായ വാർഡ് മെമ്പർ ശ്രീ ചന്ദ്രബോസ് അവർ, നമ്മുടെ പ്രിയപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ, നമ്മുടെ ലൈബ്രറി വിശ്വംഭരൻ ചേട്ടൻ, പിന്നെ അമ്മമാരെ, പ്രിയ സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളെ, നമുക്കറിയാം നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 79-ാമത്തെ സ്വാതന്ത്ര്യദിനാഘോഷം 78 തികഞ്ഞു 79-ലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ പഴയ സമരസേനാനികളെ നമ്മൾ ഓർക്കുകയാണ്. ഈ നിമിഷം നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭാരതത്തിന് വേണ്ടി ഒരുപാട് കഷ്ടം സ്വാതന്ത്ര്യ ദിനാശംസകൾ അർപ്പിക്കുവാനും നമ്മുടെ ദേശീയ പതാക ഇന്ന് ഉയർത്തുവാനായിട്ട് നമ്മുടെ ആദരണീയനായ വാർഡ് മെമ്പറെ സാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട ടീച്ചർ, എൻ്റെ കൊച്ച് മക്കളെ, രക്ഷകർത്താക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് 78 വർഷം പൂർത്തീകരിച്ച് 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷമാണ് ഇന്ന് രാജ്യത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം 78 വർഷങ്ങൾക്കപ്പുറം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായിരുന്നു നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. അവരുടെ അടിമകളെ പോലെ ജീവിക്കേണ്ട ഒരു കാലഘട്ടം.
നായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ഗാവേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. ഭാരത് മാതാ കി ജയ്. ഭാരത് മാതാ കി ജയ്. ഭാരത് മാതാ കി ജയ്.
സോ ഗൈസ്, ഇതൊക്കെ ദേ അവിടുത്തെ കുട്ടികളുടെ അമ്മമാർ ചെയ്ത വർക്കുകളാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാർഡ്ബോർഡിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തിട്ടാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുള്ളൂ. സോ നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ I love you and bye.